അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒളുവെടുക്കുന്ന സന്ദർഭത്തിൽ എണ്ണ, ഓയിൽമെന്റ്, അതേപോലെ തന്നെ ചില വാക്സിനുകൾ, ഇതൊക്കെ ശരീരത്തിന്റെ ഒളുവിന്റെ അവയവങ്ങളുടെ ഭാഗത്തിൽ പുരട്ടിയാൽ ഉളു ശരിയാകുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വെള്ളത്തെ തടയാത്ത എന്താണെങ്കിലും ഉളു ശരിയാകും. വെള്ളം തടയുന്ന വസ്തുക്കളാണെങ്കിൽ ഉളു ശരിയാവുകയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കയ്യിൽ മുറിവ് പറ്റിയ ഭാഗത്ത് മരുന്നിട്ടിരിക്കുകയാണെന്ന് കരുതുക. അവിടെ അസുഖം എന്ന കാരണത്താൽ അവിടെ വെള്ളം നനയ്ക്കേണ്ടതില്ല. വെള്ളം മുക്കി തുടക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ തുടക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വെള്ളമില്ലാതെ കൈകൊണ്ട് തുടക്കുകയോ തടവുകയോ ചെയ്താൽ മതിയാകും. പക്ഷെ അതല്ല ഇവിടുത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ച പെയിന്റ്, ടാറ്, കറ തുടങ്ങിയ കാര്യങ്ങൾ ഒളുവിന്റെ അവയവങ്ങളിൽ പറ്റിയാൽ, വസ്തുക്കൾ ഒളുവിന്റെ അവയവങ്ങളിൽ പറ്റിയാൽ എന്ത് ചെയ്യും? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒളുവിനെ അത് ബാധിക്കും, ഒളുവിന്റെ പരിപൂർണതയെ ബാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലിന്റെ ഭാഗത്ത് നഖത്തിന്റെ അത്രയും വെള്ളം എത്താത്തവരെ വിളിച്ചിട്ടാണ് പറഞ്ഞത് വൈലുൽ അഖാബ് മിനന്നാർ, മടമ്പുകാല് നനക്കാത്തവർക്ക് നാശമെന്ന്. അപ്പൊ ഉളുവിന്റെ അവയവങ്ങളിൽ വെള്ളം എത്താതിരുന്നാൽ അത് നമ്മുടെ നമസ്കാരത്തെ പോലും ബാധിക്കുന്ന രൂപത്തിലേക്ക് വരും. അതുകൊണ്ട് കാലിൽ, പ്രത്യേകിച്ച് കാലിലും കയ്യിലുമൊക്കെ കറ പറ്റുന്നത്, കറ ഒളുവിനെ തടസ്സപ്പെടുത്തുന്ന, ഒളുവിന്റെ വെള്ളം പ്രവേശിക്കാൻ തടസ്സപ്പെടുത്തുന്ന കറ, പെയിന്റ്, ടാറ്, അതേപോലെയുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വാക്സിനുകളാണെങ്കിലും എണ്ണകളാണെങ്കിലും പിന്നെ ജെല്ല് പോലെയുള്ള വസ്തുക്കളാണെങ്കിലും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, വെള്ളത്തെ തടയാത്തതാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന അഥവാ ഉളുവിന്റെ അവയവങ്ങളിൽ വെള്ളം വെള്ളം പറ്റുന്നതിനെ തടഞ്ഞു നിർത്താത്തതാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. തടഞ്ഞു നിർത്തുന്നതാണെങ്കിൽ അത് നമ്മുടെ ഉളുവിനെ ബാധിക്കും. ഇപ്പൊ എണ്ണ തേച്ചത് കൊണ്ടോ മൈലാഞ്ചി ഇട്ടത് കൊണ്ടോ ഒന്നും ഉളുവിനെ ബാധിക്കുകയില്ല. ഇപ്പൊ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ജാബിർ ബിൻ സമറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുഇല അൻ ഷൈബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുടെ നരയെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഫഖാല കാന ഇദാ ദഹന റഅസഹു ലം യുറാ മിൻഹു ഷൈ, പ്രവാചകൻ എണ്ണ വെച്ചിരുന്നുവെങ്കിൽ, എണ്ണ വെച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഒന്നും നരയുടെ അടയാളം കാണൂല. വ ഇദാ ലം യുദ്ഹൻ റുഇയ മിൻഹു, എന്നാൽ എണ്ണയില്ലാതെ എണ്ണ വെക്കാതെ വരുമ്പോൾ ചെറിയ ചെറിയ നരയുടെ അടയാളങ്ങൾ കാണും എന്ന് നമുക്ക് ഹദീസിൽ പറഞ്ഞതായി കാണാം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് എണ്ണ വെച്ചത് കൊണ്ട് ഉളു തടസ്സപ്പെടുത്തുന്ന സാഹചര്യം വരണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ മൈലാഞ്ചി ഇട്ട് ഇടുന്നത് കൊണ്ടും വരണമെന്നില്ല. പെയിന്റ്, ടാറ്, അങ്ങനെ കട്ടിയുള്ള വെള്ളത്തെ തടയുന്ന കറ പോലെയുള്ള കാര്യങ്ങൾ പറ്റിയാൽ അത് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ അത് തേച്ച് കഴുകുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.